നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 51 വയസ്സുള്ള പ്രജുലയുടെ ഡീറ്റെയിൽസാണ്. പ്രജുലയുടെ ഫസ്റ്റ് മാരേജാണ്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 60 kg വെയിറ്റാണ് തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഗവൺമെൻറ് സർവീസിൽ ജോലിയുണ്ട്. ഇവർ ഹിന്ദു മണ്ണാൻ കാസ്റ്റിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. എങ്കിൽ കൂടി മറ്റു ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 57 വയസ്സ് വരെയാണ്. ഇവരും അമ്മയും കൂടെയാണ് താമസിക്കുന്നത്. ഹിന്ദു വിഭാഗത്തിൽ എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 54 വയസ്സുള്ള മല്ലികയുടെയാണ്. മല്ലികയ്ക്ക് SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദു നായർ കാസ്റ്റിലാണ് വരുന്നത്. ഇവർ ഡിവോഴ്സാണ്. മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളൊന്നുമില്ല. ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 65 വയസ്സ് വരെയുള്ള ഹിന്ദു വിഭാഗത്തിലുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റാണെങ്കിൽ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും നല്ല പ്രപ്പോസലുകളൊക്കെ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.